ഹായ് കൂട്ടുകാരെ, ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ ഒരു ഹായ് അയക്കണേ. ഹായ് വന്ന ഒരു ഹായ് അയക്കണേ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് അയക്കണേ.
Kuttoor
Hi
Neethu
hi hi
creator video Remin Vellannur
hi. എല്ലാരും ഉച്ചയ്ക്ക് ഭ- ആ, ഭക്ഷണമൊക്കെ കഴിച്ചോ? എവിടെ പോയി? ആ, ആരുടെ മെസ്സേജ് ഒന്നും കണ്ടില്ല. ഞാൻ ഇപ്പൊ പ്ലസ് വണ്ണിലോട്ടാ. അപ്പൊ നമ്മൾ ഇന്ന് ഒരു ഉച്ചയ്ക്ക് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ചോ- ഒരു പൊട്ടിയോ? അപ്പം ആ, ഇങ്ങനെ കഴി- ഒന്നും കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചില്ല. കഴിച്ച് അപ്പൊ കഴിക്കാൻ വേണ്ടി ഇച്ചിരി ചോറൊന്നും കഴിക്കാൻ ഒന്നും ഒരു ഇത്തിരി വെള്ളം കുടിച്ചോണ്ട് ആ ഒരു നാരങ്ങ വെള്ളം കുടിച്ചാ മതി. ചോറ് വേണ്ട, ഒരു ദോശ ചുട്ട് കഴിക്കാന്ന് വിചാരിച്ച് ചെറിയൊരു വീഡിയോ ആയിട്ടങ്ങ് എടുക്കാം വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ച് ലൈവ് പോവാം എന്താ തുടങ്ങിയതാണേ. അപ്പം ഞാനിവിടെ എന്റെ പുറത്തിരിക്കുകയാണ്. ഇനി ഏഹ് ദോശ ഇവിടെ
ദോശക്കല്ല്.
ദോശകല്ലില് ആ ദോശകല്ല് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് ചൂടാകട്ടെ, ഗ്യാസ് ഓൺ ആക്കട്ടെ. ആയി.
ലൈവ് കാണാറുണ്ട്.
ആന്റിയുടെ ലൈവൊക്കെ ഞാൻ കാണാറുണ്ട്. ആ, ജയന്തി മോളുടെ ഭാവി പരിപാടി ലക്ഷ്യം എന്താ? ഭാവി പരിപാടി എന്താ? ആ, മുന്നോട്ട് പഠിക്കണം, പിന്നെ ഇതുപോലെ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകണം. ഇതൊക്കെ തന്നെയാണ്. നന്നായിട്ട് വരച്ച് വലിയൊരാളാക്കി ഒരു ജോലി വാങ്ങിക്കും, അതാണ്. എന്നിട്ട് എന്റെ അമ്മയെ സഹായിക്കും. ലക്ഷ്യം, ഇപ്പോഴുള്ള ലക്ഷ്യം അത് തന്നെയാണ്. ഗ്യാസൊക്കെ ഓണാക്കിയിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ആണോ എടുക്കുന്നത്? കമ്പ്യൂട്ടർ സയൻസ് ആണ് എടുത്തത്, പക്ഷേ നടക്കൂല അത്. അത് ഇതുപോലെ ഈ ലാബ് ഉള്ളത് കൊണ്ട് നമുക്ക് പഠിക്കാനൊക്കെ ഭയങ്കര, പഠിക്കാനല്ല, ലാബില് പ്രാക്ടിക്കലൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കൊമേഴ്സിന് ട്രാൻസ്ഫറിന് കൊമേഴ്സ് കൊമേഴ്സ് ട്രാൻസ്ഫർ കൊടുത്തിരിക്കുന്നത് മണക്കാട് സ്കൂളിൽ കൊമേഴ്സ് ആണ്. ഇതുപോലെ ഇടയ്ക്ക് ലൈവ് വരിക വരിക വരാ ഇടയ്ക്ക്.
ഫേമസ്.
ഒരു ഹായ് തരുമോ?
നീതു.
ഹായ്. ഉയരങ്ങളിൽ എത്തട്ടെ. Arya P J hi. ഇപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. നിങ്ങളിന്ന് ഉച്ച എന്താ കഴിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടല്ലേ? അപ്പൊ അത് കാണാൻ പറ്റാത്ത കമന്റ്സ് ഒന്നും വലുതായി എനിക്ക് കാണാൻ പറ്റുന്നില്ല. ആ പ്ലസ് വൺ ക്ലാസ് എപ്പോഴാ തുടങ്ങി? പ്ലസ് വൺ ക്ലാസ് ഇരുപത്തി ജൂൺ ഇരുപത്തി എട്ടിനാണ് തുടങ്ങിയത്.
ചേച്ചി
ആന്റി ലൈക്ക് ചെയ്തു, thank you.
Arya സന്ധ്യമോളെ ഒരു
അപ്പൊ ഞാൻ ദോശ ചുട്ടേ.
എന്റെ ദോശ ആയതുകൊണ്ട് ഒരു ആകൃതി ഒന്നും ഒരു ഒരു ഷേപ്പ് ഒന്നും കാണത്തില്ല. ഉച്ചക്ക് ആദ്യം ചോറ് കഴിക്കാൻ നിന്നപ്പോ എന്നും കഴിക്കുന്നതല്ലേ, ദോശ ദോശ ചുട്ട് കഴിക്കും. അങ്ങനെ ഉള്ള ഒരു ഐഡിയ നിൽക്കുകയാണ്. എന്തൊക്കെയോ ഒരു എനിക്ക്
ജയന്തി, അന്ന് ലുലുമാളിൽ പോയപ്പോഴുള്ള ആ ആൾക്കാരുമായി ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ?
ഇടയ്ക്ക് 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 ഉണ്ട്. ഇങ്ങനെ.
ഫേമസിന്റെ കമന്റ് വായിക്കുന്ന
ഓ.
Anitha Sara Gregory, hi.
Hi.
കിട്ടണം. Okay.
ശരിയാണ് വാക്ക്. ഞാൻ എന്റെ മോളിൽ ഇരിക്കുന്നത് കൊണ്ട് ചെറിയ നമുക്ക് ലൈവ് എടുക്കുന്ന രണ്ടും കാണിക്കാമല്ലോ എന്നുള്ള രീതി, എന്നെയും കാണിക്കാം ഇതും കാണാന്നുള്ള രീതിയിൽ.
My simply world food കഴിച്ചു.
ഫുഡ് ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, കഴിക്കണം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? എങ്ങനെ മഴയൊക്കെ എങ്ങനെ ഉണ്ട് പറയും. ആ അത് വായിച്ചില്ല.
ആയിട്ടുണ്ട്. നമ്മളെ ആദ്യത്തെ ഒരു ദോശ ആയിട്ടുണ്ട്. ഇനി ഒന്ന് മതി, ഒന്ന് മതി, ആ ഒന്ന് മതി. ഒരെണ്ണം കൂടി. അപ്പൊ ഒരെണ്ണം കൂടി എടുക്കാന്ന് വിചാരിച്ചു. ആദ്യത്തെ അത്ര ശരിയാ.
ജയന്തി, അന്നന്ന് നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒക്കെ ഷൂട്ട് ചെയ്ത് വീഡിയോ മുടങ്ങാതെ ഇടണം. വീടിന്റെ വഴിയുടെ കാര്യം ശരിയായെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്നു.
അന്നു നടക്കുന്ന കാര്യം നമുക്ക് വീഡിയോ എടുത്തു തരാനുള്ള ഒരു ചേച്ചിക്ക് ആ ചേച്ചിക്കും വയ്യായിരുന്നു, എനിക്കും വയ്യായിരുന്നു. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാളായിട്ട് അതൊക്കെയാണ് വീഡിയോ എടുക്കാൻ പിന്നെയും പറ്റാതിരുന്നത്. ഇപ്പൊ പറ്റുന്ന എല്ലാ രണ്ടുപേരും ഇത്തിരി ഓക്കെ ആയി. അപ്പം അതിന് പറ്റുന്ന പോലെയൊക്കെ എടുക്കാനാണ് വിചാരിക്കുന്നത്. പിന്നെ വഴിയുടെ കാര്യം ഇതുവരെയൊന്നും ഒന്നും ആയിട്ടില്ല. എല്ലാവരും പ്രാർത്ഥിക്കുക, അതെല്ലാം ഒന്ന് ശരിയാവും. ഉം. നമ്മൾ ദോശ ഇന്ന് ശരിയായി. സാധാരണ ഞാൻ താഴെ ഇരുന്നാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടാറുണ്ട്. അതായിരുന്നു.
സുരേഷ് കുമാർ രാവിലെ വന്ന്
നമ്മൾ വെറുതെ വന്ന് ജസ്റ്റ് ചെറിയ വീഡിയോ ഒക്കെ എന്തെങ്കിലും എടുക്കാന്ന് വിചാരിച്ചു.
ഹലോ. സാർ, അത് ശരിയായില്ല. നമ്മൾ ട്രാൻസ്ഫറിന് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. ഓ, ട്രാൻസ്ഫർ എങ്ങനെയെന്ന് നോക്കട്ടെന്ന് പറഞ്ഞു. ആ, അതെ. ആ ആ. ഓ. ആ. ഓ സാർ, ഞാൻ സന്ധ്യ. എന്താ സാർ? അത് നമ്മൾ ചോദിച്ചപ്പോ ഇന്ന് സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആണ്. അപ്പൊ ഇതും കൂടി കഴിഞ്ഞിട്ടായിരിക്കും ട്രാൻസ്ഫറിന്റെ ഇത് വരുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കാന്ന് പറഞ്ഞു സാർ. അപ്പൊ നമ്മുടെ രണ്ട് ദോശ ആയിട്ടുണ്ട്. രണ്ട് ദോശയായി. ഇതിന്റെ ഇടയിൽ ഒരു ചെറിയ കോള് വന്നുകൊണ്ടാണ്.
Kanyakumari home vlogs, hi mall.
Hi. ഒരെണ്ണം കറക്റ്റായി. ഒരെണ്ണം കറക്റ്റ്. പിന്നെ ഇവിടെ എന്താ പറയാ, എന്തോന്ന് പറയാ?
അഡ്മിഷന്റെ കാര്യം ചോദിച്ചാൽ.
ആ സാ നമ്മളൊരു സാറാണ് അഡ്മിഷന്റെ കാര്യം ചോദിക്കാനാണ് ഇപ്പൊ വിളിച്ചത്. ഇപ്പൊ അതിന്റെ ഒരു താമസമാണ് ഇപ്പൊ ഒരു ടെൻഷൻ. എടുക്കട്ടെ.
മതി.
പിടിച്ച് വെച്ച്
ഉം. ഉം.
ആയിട്ടുണ്ട്.
ഇനിയിപ്പോ കുറച്ച് മാവേ ഉള്ളൂ. ഉം.
പിന്നെ കുറച്ച് മാവും കൂടിയേ ഉള്ളൂ.
ഒഴിക്കട്ടാ? പിള്ളേര് വരുന്നു.
കുമാർ. അനിയത്തിയുടെ പേര് അഖിത, പിന്നെ വീഡിയോ എടുത്തു തന്ന ചേച്ചിയുടെ പേര് സൗമ്യ എന്നാണ് കേട്ടോ. ആ പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങൾ ഇന്നത്തെ പരിപാടികൾ എന്താണെന്ന് പറയട്ടോ. ആ, ഇല്ല.
ഉം. ഉം. മറിച്ച്. കഴിയാ.
എടുക്കട്ടെ ചേച്ചി?
ഗ്യാസ് ഓഫ് ചെയ്തു.
ആ, ദോശ ഇട്ടിട്ടുണ്ട്.
ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളൊരു ദിവസം
അപ്പൊ എന്തായാലും ഞാൻ ഒന്ന് താഴോട്ട് ഇറങ്ങട്ടെ.
കഴിച്ചോട്ടെ. നമ്മള് ദോശ ചൂടോടെ വെറുതെ കഴിക്കാൻ ടേസ്റ്റ് അല്ലേ? ഇതൊക്കെ ആര്? ഉം. നിങ്ങൾ എന്താണ് കഴിച്ചതെന്നൊക്കെ കമന്റ് ചെയ്യേ. പിന്നെ അവിടെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ മീൻ കറിയും കൂട്ടി കഴിക്കുകയാണ്. കഴിച്ചോട്ടെ. ആ, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ആരും മെസ്സേജ്, ആരുടെയും കമന്റ് ഒന്നും കാണാനില്ല. അങ്ങനെ ചോദിക്കുന്നതിന് എനിക്ക് മറുപടി പറയാം. ഹലോ, സുഖമായിരിക്കുന്നു. ആ, സുഖമായിട്ടിരിക്കുന്നു. സുഖാണോ? അപ്പം ചെറിയൊരു വീഡിയോ ആയിട്ടൊക്കെ എടുക്കാന്നാ വിചാരിച്ചത്. ഞാൻ വിചാരിച്ച് നിങ്ങളുടെ കമന്റ് അവിടെ എങ്ങനെ സിന്ധിക്കുട്ടി മഴയൊക്കെ. വിസ്മയ എം സി, മഴ ഇന്ന് രണ്ടു മൂന്ന് ദിവസമായിട്ട് വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നു. അവിടെ എങ്ങനെയുണ്ട് മഴ?
അപ്പൊ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് എടുക്കാന്ന് വെച്ചപ്പോ നിങ്ങളുടെ കമന്റ്സും കൂടി എനിക്ക് കാണാമല്ലോ. അപ്പൊ അന്ന് എന്ന് വിചാരിച്ചാണ് നമ്മൾ ലൈവായിട്ട് വന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ, ചെറിയ ലൈവായിട്ട് വരാന്നാണ് വിചാരിച്ചത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ കഴിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പൊ ബൈ.